Leo's Gold and Diamonds പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം, ഡയമണ്ട്സിന്റെ നെക്ക് പീസുകളാണ്. നല്ല ക്യൂട്ടായിട്ട് നമ്മുടെ ബോഡിയോട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന വിധത്തിൽ എല്ലാം റോസ് ഗോൾഡ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളതും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് തന്നെ എല്ലാവർക്കും യെല്ലോ ഗോൾഡിനേക്കാളും കൂടുതൽ താല്പര്യം റോസ് ഗോൾഡിനോടാണ്. അപ്പോൾ ആദ്യത്തെ തന്നെ വന്നിട്ടുള്ളത് ഏഴ് എണ്ണൂറ്റി പത്താണ് വെയിറ്റ് വന്നിട്ടുള്ളത്. ഡയമണ്ട് വന്നിട്ട് അറുപത്തെട്ട് സെന്റാണ്. എല്ലാ പാറ്റേൺസിലും ഓരോ കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്ങുകളും നിൽക്കുന്നുണ്ട്. പക്ക ഒരു യു ടൈപ്പ് ആയിട്ടല്ല വന്നിരിക്കുന്നത്, കുഞ്ഞൊരു ഹാങ്ങിങ്ങും കൂടെ വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടായിരിക്കും. ചുരിദാറിനാണെങ്കിലും സാരിക്കാണെങ്കിലും ഏത് കോസ്റ്റ്യൂമിനാണെങ്കിലും നമുക്കത് മാച്ചായിട്ട് വെയർ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. രണ്ടാമത് വന്നിട്ടുള്ളത് ഏഴ് ഇരുന്നൂറ്റി മുപ്പത് വെയിറ്റ് വരാവുന്ന മുപ്പത് സെന്റ് ഡയമണ്ട്സും വരാവുന്ന നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പാറ്റേൺ ആണ് സെക്കൻഡ് പീസും വന്നിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള പീസുകൾ തന്നെയല്ലേ? നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ഏതാണ് ഏറ്റവും കൂടുതൽ ഭംഗിയെന്ന് നിങ്ങൾക്ക് തന്നെ ഒന്ന് പ്രത്യേകിച്ച് ഒന്ന് നോക്കി സെലക്ട് ചെയ്യേണ്ടി വരും. കണ്ണടച്ച് നമുക്ക് പെട്ടെന്ന് ഒരെണ്ണത്തിന് നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് സാധിക്കില്ല. അത്രയും ലൈറ്റ് വെയിറ്റിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ നമുക്കത് അത്രയും ആ ലൈറ്റ് വെയിറ്റിൽ നിന്നുകൊണ്ടാണ് നമുക്കത് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. മൂന്നാമത് വന്നിട്ടുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള വേറൊരു പീസാണ്. വെയിറ്റ് വന്നിട്ട് പത്ത് നാനൂറ്റി ഇരുപതാണ്. സെന്റ് വന്നിട്ട് മുപ്പത്തിരണ്ട് സെന്റാണ് ആ ഒരു ഡയമണ്ട്സിന്റെ സെറ്റിങ്സും വന്നിട്ടുള്ളത്. ഇത് കുറച്ച് ഒരു പൊലിമ കൂടുതൽ തോന്നുന്ന ടൈപ്പ് ഒരു വർക്കിലാണ് നിൽക്കുന്നത്. മറ്റേത് രണ്ടും വന്നിട്ടുള്ളത് കുറച്ചും കൂടി ക്യൂട്ടായി ഒതുങ്ങി നിൽക്കുന്ന ഒരു പാറ്റേൺ ആയിരുന്നു. ഇത് കുറച്ചും കൂടി ഒരു വലിപ്പം കൂടുതൽ ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു വർക്കിലാണ് നിൽക്കുന്നത്. ലാസ്റ്റ് വന്നിട്ടുള്ളത് പതിനൊന്ന് മുന്നൂറ്റി മുപ്പത് വെയിറ്റ് വരാവുന്ന അമ്പത്തിനാല് സെന്റ് ഡയമണ്ട്സും ഇൻക്ലൂഡ് ചെയ്യുന്ന ഭംഗിയാർന്ന ഒരു നെക്ക് പീസാണ്. അതിൻ്റെ ആ പെൻഡന്റിൽ കുറച്ച് കൂടുതൽ ഡയമണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയമണ്ട്സ് കൂടുമ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ആ ഒരു ഭംഗിയും എടുപ്പും കൂടും. കുറയുന്നതിനനുസരിച്ച് അതിൻ്റെ ആ ഒരു കല്ലിൻ്റെ ആ ഒരു ഇതിൽ ചെറിയ ഒരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും. എന്നിരുന്നാലും ഡയമണ്ട്സിൻ്റെ ഒക്കെ ഒരു ബാങ്കിള് അല്ലെങ്കിൽ ഒരു സ്റ്റഡ് ഡ്രോപ്സ്, ഒരു മൂക്കുത്തി, ഇതൊക്കെ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടായിരിക്കില്ല. ലിയോസിൽ വിവാഹ ബ്രൈഡൽ ഫെസ്റ്റ് എന്നുള്ളൊരു ക്യാമ്പയിൻ നടക്കുന്നത് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. അതിൻ്റെ മെയിൻ ഹൈലൈറ്റുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഓഗസ്റ്റ് ഫസ്റ്റ് മുതൽ സെപ്റ്റംബർ സെവൻറ്റീൻത്ത് വരെയാണ് വിവാഹയുടെ കാലാവധി വന്നിട്ടുള്ളത്. അതിലെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ, വെഡ്ഡിംഗ് പാർട്ടികൾക്ക് വെറും വൺ പെർസെൻറ്റേജ് മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. രണ്ടാമത് വന്നിട്ടുള്ളത് സെലക്റ്റീവ് ഓർണമെന്റ്സിന് ഫിഫ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് പണിക്കൂലിയിലുള്ള കിഴിവാണ്. തേർഡ് വന്നിട്ടുള്ളതാണ് ഹൈലൈറ്റ്, ഒരു ലക്കി കപ്പിളിന് തായ്ലൻഡിലേക്ക് ഹണിമൂൺ പാക്കേജാണ്. അപ്പോൾ എല്ലാവരും വിവാഹയുടെ ഭാഗമാവാനായിട്ട് ലിയോസിലേക്ക് പെട്ടെന്ന് തന്നെ വരിക. ഏറ്റവും കുറഞ്ഞൊരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ലിയോസിൽ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഭംഗിയാർന്ന കളക്ഷൻസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, Sealdah Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.